സ.
ഇപ്പം നമ്മൾ പാടിയില്ലേ സ്വരങ്ങൾ ഇപ്പം മനസ്സിലാവാത്ത സ്വരം ഏതാണെന്ന് അറിയാം മാഷ? മനസ്സിലായി ഏതാണ്? ഏത് സ്വരമാണ്?
അത് ഗായ ഗാന്ധാരമാണ് അല്ലേ?
ഗാന്ധാരമാണ്. ഗാന്ധാരമാണ് ആ മാറിപ്പോകുന്നത്.
അതെ.
ഈ ശ്രുതിയിൽ ഏറ്റവും ചേരാൻ പാടുന്ന ഈ ഗായും മായുമാണ്, മധ്യമം ഗാന്ധാരം എന്നൊക്കെ പറയുന്നത്. അപ്പൊ സ്വരങ്ങൾക്ക് ഓരോ പേരുണ്ട്. ഷഡ്ജം, ഋഷഭം, ഗാന്ധാരം, മായ്ക്ക് മധ്യമം, പായ്ക്ക് പഞ്ചമം, ഗായ്ക്ക് ദൈവതം, നീക്ക് നിഷാദം. ഇത് സ്വരങ്ങളുടെ പേരാണ്. അപ്പം ഗാന്ധാര സ്വരത്തിനാണ് ഇപ്പോൾ ചെറിയ പ്രശ്നമായിട്ട് ശ്രുതിയാളത്. അപ്പൊ നമ്മൾ ചേർത്ത് പാടി വരുമ്പോൾ ഓരോ സ്വരം പാടുമ്പോഴാണ് ഗാന്ധാരത്തിന് പ്രശ്നം ഉണ്ടാവുന്നത്. അപ്പൊ ചേർത്ത് നാല് സ്വരം പാടി വരുമ്പോൾ അത് വിഷയം വരുന്നില്ല. ഒന്ന് പാടി നോക്കാം, ഒറ്റ പാടാ, ഒറ്റയ്ക്ക് പാടാം, പാടി നോക്കേ.
നോക്കാം. സാരി ഗ മ പ ഗ നി സ
ആ
സാ നി ദ പ മ ഗ രി സ.
ഓക്കെ. പക്ഷെ ഇത് നമ്മൾ സ്പീഡ് കുറച്ച് പാടണം. ഇത് നമ്മൾ താളം ചതുർഷ ജാതി ത്രിപുട താളം. ഏതാ ഇതിലെ ഈ താളത്തിന് ഒരു പേരുണ്ട്.
ആ,
നമ്മൾ ആദ്യമായി പഠിക്കുന്ന താളം ആദ്യ താളം എന്നാണ് പറയുന്നത്.
ആദിതാളം.
ഏതാ ആദ്യ താളം?
ആദിതാളം
അത് നമ്മൾ എളുപ്പത്തിന് വേണ്ടി പറയുന്നത്. ഇപ്പം ഈ കുട്ടികൾക്ക് ഈ ചതുർഷ ജാതി വരത്തില്ല, തീരത്തില്ല. ചതുർഷ ജാതി ത്രിപുട താളം എന്നാണ് ശാസ്ത്രീയ ആ പേരെന്ന് പറയുന്നത്. അപ്പൊ കുഞ്ഞുങ്ങൾ വന്ന് പഠിക്കുമ്പോൾ അവർക്ക് തിരിയത്തില്ല. അപ്പൊ നമ്മൾ ആദ്യ താളം, ആദ്യമായി പഠിക്കുന്ന താളമാണ് ആദ്യ താളം എന്ന് പറയുന്നത്.
പഠിക്കുന്ന ആദിതാളം.
ഏതാണ് പറഞ്ഞത്?
ആദിതാളം.
ആ, അതിന്റെ മറ്റൊരു വശം പേര് ഇപ്പൊ പറഞ്ഞത് ചതുരശ്ര ജാതി, ചതുരശ്ര ജാതി, ആ ചതുരശ്ര ജാതി ത്രിപുട താളം തകതിമി തകച്ചെന്നെ ചൊല്ലുന്ന് പറഞ്ഞത്.
അത് ചതുർജാതി. ഓ, ചതുർഷ ചതുരശ്ര ചതുരശ്ര ജാതി ത്രിപുടതാളം.
അപ്പൊ എട്ട് അക്ഷരമാണ് താളത്തിനുള്ളത്. നമ്മൾ താളം കൂടെ പഠിച്ചു പോവാം.
ശരി.
എന്താ എട്ട് അക്ഷരമാണ് താളത്തിനുള്ളത്. അപ്പൊ ഈ എട്ട് ഈ സപ്തസ്വരം നമ്മൾ പാടുന്ന ഏഴ് സ്വരം ഉള്ളൂ. ഓക്കെ, പക്ഷെ ഏഴ് സ്വരമായിട്ട് നമ്മൾ പാടുന്നത് ആണോ?
അല്ല, എട്ട് സ്വരം.
എട്ട് സ്വരം പാടുന്നു. താഴെ പാടുന്ന ശബ്ദം മേളിൽ പാടി നിർത്തിയ കാര്യം അങ്ങനെ പാടുന്ന എന്തിനാണ്?
അറിയില്ല.
ആദ്യ താളത്തിന് എട്ട് അക്ഷരമാണ് ഉള്ളത്.
ശരി
അതുകൊണ്ടാണ് നമ്മൾ ആ എട്ട് സ്വരമായിട്ട് നമ്മൾ പാടുന്നത്.
ശരി ശരി ശരി
ഇപ്പം സ രി ഗ മ പ ദ നി സ. അപ്പൊ സപ്തസ്വരം ഏഴല്ലേ ഉള്ളൂ. ഇവിടെ എട്ട് സ്വരമായിട്ട് നമ്മൾ പാടിയ എട്ട് എട്ട് അക്ഷരമുള്ള താളമുള്ളതാണ് നമ്മൾ എട്ട് സ്വരമായിട്ട് ചേർത്ത് നമ്മൾ പാടുന്നത്.
ശരി.
മനസ്സിലായോ? അപ്പൊ താളം ഒന്ന് അടിച്ച് ഒന്ന് താളം അറിയാമല്ലോ, അറിഞ്ഞുള്ളല്ലോ.
സ അറിയത്തില്ല എനിക്ക്.
ഒന്ന് അടിച്ചു നോക്കേ. ഒന്ന് പാടണ്ട പാടണ്ട.
സാരി
ഒന്ന് ആ കൂടെ അടി അടിച്ചിട്ട് നമ്മൾ മൂന്ന് പേരെ അറിഞ്ഞിരുന്നേ. ഒന്ന് രണ്ട് മൂന്ന്, എവിടെ?
ഓ
രണ്ട് മൂന്ന് നാല്.
ആ
അപ്പൊ ഒരേ അടി അടിച്ചിട്ട് നമ്മൾ എത്ര വിരലെണ്ണി?
നാല് മൂന്ന് വിരൽ.
എത്ര വിരലെണ്ണി നമ്മള്?
ഒരടിയടിച്ച് മൂന്ന് വിരലുണ്ട്.
മൂന്ന് വിരല്. അഞ്ച് ആറ് ഏഴ് എട്ട്.
ഏഴ്. ഓ
ഈ താളത്തിലാണ് നമ്മൾ ഈ സിനിമാ പാട്ടുകൾ ഏതെങ്കിലും ഏത് പാട്ടുകളും ക്ലാസിക് പാട്ടുകളും ഈ താളത്തിലാണ് നമ്മൾ പാടുന്നത്. അത് ചിട്ടപ്പെടുത്തി വെച്ചിരിക്കുന്നത്. ഒന്ന് അടിച്ച് ഒന്ന് അടിച്ച് നോക്കേ. ഒന്ന് രണ്ട് അത് ആ മൂന്ന് നാല് ആ അഞ്ച് ആറ് ഏഴ് എട്ട്.
ഓക്കെ.
അപ്പൊ അടിച്ച് എത്ര മര എത്ര വീച്ച് വീച്ച് നമ്മൾ അടിച്ച് മരത്തി എത്ര പ്രാവശ്യം മരത്തിയായിരുന്നു നമ്മൾ?
നേരത്തെ രണ്ട് പ്രാവശ്യം.
രണ്ട് പ്രാവശ്യം. അപ്പൊ നമ്മൾ തുളയിൽ തുടയിൽ അടിച്ച് വേണം ഇത് പാടാൻ. ഇങ്ങനെ ഒന്ന് രണ്ട്, അത് കൈ ഇങ്ങനെ കുത്തരുത് കുത്തരുത്, അടിച്ച് തന്നെ വെല്ലണം, അടിച്ച് വെല്ലണം.
ആ ശരി ശരി. ഒന്ന് ആ ഒന്ന്.
ഒന്ന് രണ്ട് മൂ മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്. ഇപ്പൊ നമ്മൾ ഈ സംഗീതമാണ് ഏതായാലും എത്ര പ്രായമുള്ള ആളും കൊച്ചു കുട്ടികളൊക്കെ നമ്മൾ പഠിപ്പിക്കാൻ പറ്റൂ.
തീർച്ചയായിട്ടും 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 അത് ശ്രമകരമാണ്. പക്ഷെ അത് പഠിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഇതിന്റെ ഏറ്റക്കുറച്ചുകൾ മനസ്സിലാകുന്നത്.
ആ ആ
ഇത് നമ്മളൊന്നും ശ്രദ്ധിക്കാറില്ലല്ലോ. പാടുമ്പോഴേ എങ്ങനെയെങ്കിലും പാടുന്നു, മറ്റുള്ളവരെ കേൾപ്പിക്കുന്നു, അവര് കൈയടിക്കുന്നു, അല്ലെങ്കിൽ കൂവുന്നു, അത് മേടിച്ചുകൊണ്ട് വീട്ടിൽ വരും, ഇത്രയേ ഉള്ളൂ. പക്ഷെ സംഗതികൾ ഇത്
അപ്പൊ ഇതിന് ഇപ്പം ഇത് എങ്ങനെയാണ് ഇത് ഇത് പോകുന്നത് ഇപ്പം മാഷ് മനസ്സിലായല്ലോ തീരെയായിട്ട് ക്ലാസിന്റെ.
തീർച്ചയായിട്ടും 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 അല്ല, ഒരുപാട് പഠിക്കാനുണ്ട്. കാരണം എനിക്കറിയാം ഇത് പെട്ടെന്ന് ഒരു ദിവസം കൊണ്ടോ അല്ലെ ഒരു മണിക്കൂർ കൊണ്ടോ രണ്ടു മണിക്കൂർ കൊണ്ടോ പഠിക്കാവുന്ന ഒരു തപസ്യല്ല സംഗീതം എന്നും അറിയാം.
അല്ല,
പക്ഷെ അത് പഠിക്കണ്ടേ, പഠിക്കാൻ നമ്മൾ പറ്റിയില്ല. അതുകൊണ്ട് ഈ
സംഗീതം പൂർണ്ണമായിട്ട് ആരും ആരും ഇതുവരെ പഠിച്ചിട്ടില്ലെന്നാ പറയുന്നത്.
ഇല്ല. അതെ, ദാസേട്ടനും പറയാറുണ്ട്,
വലിയ വിദ്വാന്മാരിപ്പം എല്ലാവരും ഞാനും പിന്നെ അല്പ ആ കടയിൽ ചിലപ്പം വെള്ളം ഞാൻ കൂടി കുടിച്ചു എന്നാ പറയുന്നത്.
എല്ലാവരും പറയുന്നത് ഇങ്ങനെ തന്നെ.
ആ പാണ്ഡിത്യ ആൾക്കാർ പറഞ്ഞു സംഗീതം അത്രയും കടലാ കിടക്കുന്നു പറയും.
അപ്പൊ നമുക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം അതിയായ സന്തോഷം ഇതല്ല, നമുക്കിത് പഠിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഒരു കൃതാർത്ഥനാണ് ഞാൻ. ഒട്ടും ഈ ജന്മം നടക്കുമെന്നൊന്നും പ്രതീക്ഷിച്ചല്ല. എന്തായാലും മാഷ എന്നെ പഠിപ്പിക്കാൻ സഹായിക്കുന്ന അല്ലെങ്കിൽ പറഞ്ഞുതരാൻ കാണിക്കുന്ന മനസ്സിന് വളരെ നന്ദി. കാരണം ഒരു കുട്ടിയെ പഠിപ്പിക്കുന്ന പോലെ അല്ല ഞാൻ പഠിക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് ഓരോ കാര്യങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ട്. അത്ര അങ്ങോട്ട് പെട്ടെന്ന് ക്യാച്ച് ആകുന്നുമില്ല ഓരോ കാര്യങ്ങൾ. എങ്കിൽ തന്നെയും തീർച്ചയായും ഞാൻ ശ്രമിച്ച് പഠിക്കാം.